ഹായ് നമസ്കാരം. അഞ്ഞൂറ്റി അറുപത്തി രണ്ടാമത്തെ വീഡിയോ Sneha Deepam electronics ഇന്റെ. കുറച്ച് കൂടുതൽ ഐറ്റംസ്, കുറച്ച് റേറ്റും കൂടുതലാണ്. അഞ്ഞൂറ്റി അറുപത്തി രണ്ടാമത്തെ വീഡിയോ. ഒരു പത്തൊൻപത് ലിറ്റർ പത്തൊൻപത് ലിറ്റർ ഒ ടി ജി, മാർക്യുവിന്റെ ഒ ടി ജി, പത്തൊൻപത് ലിറ്റർ ഒ ടി ജി ഒരെണ്ണം. ഒരു മുപ്പത്തി അഞ്ചോളം പ്ലേറ്റ് വരുന്ന സെല്ലോ കമ്പനിയുടെ ഡിന്നർ സെറ്റ്, ഉടയുന്ന ടൈപ്പ് ഡിന്നർ സെറ്റ്, മുപ്പത്തി അഞ്ചോളം പ്ലേറ്റുകൾ വരും, ഐറ്റംസുകൾ വരും. അപ്പോൾ അതൊരു സെല്ലോ കമ്പനിയുടെ അതൊരു സെറ്റ്. പിന്നെ ഒരു വാ ഫ്ലാസ്ക്, ഒരു ഫ്ലാസ്ക് ഒരെണ്ണം, ഫ്ലാസ്ക് മിൽട്ടന്റെ hot and cool one litre മിൽട്ടന്റെ ഒരെണ്ണം. അടുത്തത് ഒരു അഞ്ഞൂറ് വാട്ട്സ് മൂന്ന് ജാറ് മിക്സി ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്. പിന്നെ അതിനൊരു ബൗളും കൂടെ ഉണ്ട് വേറെ. അപ്പോൾ മിക്സി അഞ്ഞൂറ് വാട്ട്സ് ബട്ടർഫ്ലൈ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ബൊറോസിലിന്റെ, ബൊറോസിൽ കമ്പനിയുടെ ലഞ്ച് ബോക്സ്. അതായത് ബൊറോസിൽ കമ്പനി പറഞ്ഞാൽ ഭയങ്കര റേറ്റിലാണ്, നല്ല റേറ്റ് കൂടുതൽ വരുന്നതാണ് ബൊറോസിൽ കമ്പനി. ഹൈ റേഞ്ചാണ്, അത്രയും ക്വാളിറ്റിയുള്ള കമ്പനിയാണ് Borosil. Dinner set dinner set lunch box മൂന്ന് പീസ്, പ്ലസ് അതിനൊരു ബാഗും വരും. നമുക്ക് ആ, പുറത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ, സ്കൂൾ പിള്ളേർക്കായാലും ഓഫീസ് ജോലിക്കായാലും എവിടേക്ക് പോകുമ്പോൾ ഉപയോഗിക്കാൻ ലഞ്ച് ബോക്സ് ബൊറോസിൽ, ബൊറോസിലിന്റെ ഒരെണ്ണം, അതും ഹെവി ക്വാളിറ്റി ഐറ്റംസ്. പിന്നെ വരുന്നത് നമുക്ക് cook ware set Prestige lid ഉള്ളത് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം കൂടെ പ്രസ്റ്റീജാണ്, ഇതും ഇൻഡക്ഷൻ ബേസ്, ഒരെണ്ണം കൂടെ ഇൻഡക്ഷൻ ബേസ് തന്നെ പ്രസ്റ്റീജിന്റെ മൂന്ന് പീസ്. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റീൽ ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റീജിന്റെ കുക്കർ അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ പിജിയോൺ, അങ്ങനെ അത് മൂന്ന് പീസായി. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഗ്യാസ് സ്റ്റൗ പ്രസ്റ്റീജിന്റെ തന്നെ മൂന്ന് burner glass top gas stove. ഈ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് കൂടുതലാണ്. ഇതിനൊരു ആറായിരം രൂപ എന്തായാലും പുറത്ത് റേറ്റ് വരും ഈ ഗ്യാസ് സ്റ്റൗവിന്. പ്രസ്റ്റീജ് ആകുമ്പോൾ നല്ല ഹെവി റേഞ്ചാണ്, മറ്റുള്ള സ്റ്റൗവുകളെ ഗ്യാസ് സ്റ്റൗവുകളുടെ മാതിരിയല്ല, നല്ല റേറ്റ് വരും പ്രസ്റ്റീജ്. അപ്പോൾ പ്രസ്റ്റീജിന്റെ dinner set cook ware set മൂന്നെണ്ണം, അതുപോലെ തന്നെ കുക്കർ ഗ്യാസ് സ്റ്റൗ ഒരെണ്ണം, ത്രീ ബർണർ. അപ്പോൾ നമുക്ക് ഐറ്റംസ് നോക്കി കഴിഞ്ഞാൽ ഒരു സെറ്റ് ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് പ്രൊഡക്റ്റ്. നമ്മൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ വരും, ഒരുപാട് പൈസ. അത്രയും ഐറ്റംസ് ഉണ്ട്, അത്രയും നല്ല ബ്രാൻഡുകളാണ് എല്ലാ ഐറ്റംസും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസിന് പതിനായിരം രൂപയാണ് നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ്. പിന്നെ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഇത് ഒരു കംഫർട്ട്. കംഫർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് വിരിയായിട്ട് ഉപയോഗിക്കാം, അതുപോലെ പുതയ്ക്കാൻ ഉപയോഗിക്കാം, തറയിൽ കിടക്കാൻ ഉപയോഗിക്കാം. കംഫർട്ട് ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ഡബിൾ കോട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് വരുന്നതാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ചാണ് വരിക. കംഫർട്ട് ഏകദേശം ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് റേറ്റ്, രണ്ടായിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ അതിൻ്റെ മേലേക്കൊക്കെ റേറ്റ് വരും. നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയും വാങ്ങിക്കാം. അപ്പൊ അതൊരെണ്ണം ഈ പതിനായിരം രൂപ ഓഫറിന്റെ കൂടെ അതൊരെണ്ണം. വീണ്ടും കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ കൂടെ വീണ്ടും വീണ്ടും രണ്ട് നാല് അഞ്ച് പാത്രം, അഞ്ച് കുക്ക്വെയർ സെറ്റ് വീണ്ടും അതിൻ്റെ കൂടെ സൗജന്യമാണ്. Okay, thank you. ആരാവശ്യക്കാർ പെട്ടെന്ന് വിളിക്കൂ. നമ്മളെ ക്യാമറാമാൻ ചിരിപ്പിക്കുന്നുണ്ട്. Okay, bye.